Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിന്റെ ഒന്ന്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. നിഴൽ എന്ന വാക്കിന് എബ്രായ ഭാഷയിൽ സംരക്ഷണം എന്നർത്ഥം. സിംഹത്തിൽ നിന്ന് മറഞ്ഞിരിക്കുവാൻ ഒരുവന് മരത്തിന്റെ നിഴൽ മതിയായതല്ല. നമ്മുടെ കഷ്ടസമയത്ത് നമ്മുടെ ദൈവത്തെ പോലെ നമ്മളെ കരുതുവാനും സൂക്ഷിപ്പാനോ മറ്റാർക്കും സാധ്യമല്ല. അത്യുന്നതന്റെ മറവിൽ നാം വസിക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ എൽ ഷദായിയായ ദൈവത്തിന്റെ സൂക്ഷിപ്പിൽ ആയിരിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആ രഹസ്യ സ്ഥലത്ത് ഒരു ശത്രുവിന് പ്രവേശിപ്പാൻ സാധ്യമല്ല. ശത്രു നമ്മെ കാണുക പോലുമില്ല. മാതൃതുല്യനായ നമ്മുടെ ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കും. അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും വിടുവിക്കും. മൂന്നാമത്തെ വാക്യം. പക്ഷി കണിയിൽ അകപ്പെടുന്നത് പോലെ വേട്ടക്കാരൻ മറഞ്ഞിരിക്കും. കണിയിൽ അകപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടുവാനുള്ള എല്ലാ ആശയും നഷ്ടപ്പെടും. പാപം ഒരു കണിയാണ്. പാപം ഒന്നാമത് വഞ്ചിക്കുന്നു, പിന്നീട് കൊല്ലുന്നു, പിന്നെ നശിപ്പിക്കുന്നു. പക്ഷി ജീവഹാനിക്കുള്ളതെന്നറിയാതെ കണിയിലേക്ക് ബന്ധപ്പെടുന്നത് പോലെയും കരളിൽ അസ്ത്രം തറയ്ക്കുവോളം അവൻ അവളുടെ പിന്നാലെ ചെല്ലുന്നു എന്ന് സദൃശവാക്യം ഏഴിന്റെ ഇരുപത്തിമൂന്നിൽ നമ്മൾ വായിക്കും. പലപ്പോഴും തങ്ങൾ മരണക്കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുന്നതിന് മുൻപേ തങ്ങളുടെ പാപത്തെ വിട്ട് പുറത്തു വരുവാൻ കഴിയാത്ത വിധം മനുഷ്യർ അതിൽ മുങ്ങിപ്പോകുന്നു. മരണവും ഒരു കണിയാണ്. പാതാളപാശങ്ങൾ എന്നെ ചുഴന്നു, മരണത്തിന്റെ കണികൾ എന്റെ മേൽ വീണു. രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിന്റെ ആറാം വാക്യം. ദൈവത്തിന്റെ സമയത്തിന് മുമ്പ് നാം പിശാചിന്റെ കണിയിൽ വീണ് മരിക്കത്തക്കവണ്ണം അവൻ നമുക്ക് വേണ്ടി കണിയൊരുക്കും. മരണത്തിന്റെ കണിയാണെന്ന് നമുക്ക് വേർതിരിച്ചറിയുവാൻ കഴിയാതിരുന്നേക്കാം. രോഗം എന്നത് സ്വർഗത്തിലേക്ക് പ്രവേശനം നേടുവാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല. നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തി തികയുമ്പോൾ ദൈവം നമ്മെ അറിയിക്കും. ഒരു തൊഴിലാളി തന്റെ യജമാനന് വിശ്വസ്തനായിരിക്കുന്നുവെങ്കിൽ അവൻ തന്റെ ജോലിയിൽ നിന്ന് വിരമിക്കുവാൻ പോകുന്നു എന്ന് ആ യജമാനൻ തൊഴിലാളിയെ മുൻകൂട്ടി അറിയിക്കയില്ലയോ? ദൈവമക്കളെ, നാം അത്യുന്നതന്റെ രഹസ്യ സ്ഥലത്ത് ജീവിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ദൈവം വേട്ടക്കാരന്റെ കണിയിൽ നിന്ന് നമ്മെ വിടുവിക്കും. പിശാചിന് നമ്മെ കാണുവാൻ സാധിക്കാത്തതിനാൽ അവന് നമ്മെ കണിയിൽ അകപ്പെടുത്തുവാനും സാധ്യമല്ല. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അതേ വാത്സല്യമായി ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി നന്ദി പറയുന്നു. കർത്താവേ, അത്യുന്നതന്റെ മറവിൽ വസിക്കുവാൻ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുവാൻ ലഭിക്കുന്ന സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ കൃപയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുവാൻ മതിയായ ദൈവമാകിയാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.